നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ അതാ ഇപ്പോൾ തുറന്നു കൊടുത്താട്ടോ സർവീസ് റോഡ്. ഇതെവിടെയെന്നറിയോ? നമ്മുടെ കൂരിയാട് പാടത്ത്, കൊളപ്പുറത്തിനും കക്കാട് കക്കാടിനും ഇടയിലുള്ള കൂരിയാട് പാടത്ത് ഇതാ ഒരു അരമണിക്കൂർ മുമ്പാണ് കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഇവിടുന്ന് ഈ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചുകളിൽ ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും വേഗതയിൽ പണി നടക്കുന്ന ഭാഗത്തിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഈ ഭാഗത്തെ വീഡിയോ ഞാൻ ചെയ്തത് ഏകദേശം ഒരു മൂന്നാഴ്ച മുമ്പാണ്. നല്ല വീതിയുണ്ട് കേട്ടോ ഇവിടുത്തെ സർവീസ് റോഡ്. കൂരിയാട് പാടത്ത് നല്ല വീതിയിലാണ് സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും സർവീസ് റോഡ് ഇത്ര വീതി ഉണ്ടാവില്ല. ഇനി ദാ ഈ ഭാഗത്തെ വീതിയാണ് ഒറിജിനൽ വീതി. അപ്പോൾ ഇനി മെയിൻ റോഡ് ഇതിലും കുറച്ചുകൂടെ പൊക്കിയിട്ടാണ് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പോകും. എങ്കിലും ഇപ്പം നല്ല വീതിയുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. നല്ല പച്ചപ്പിനിടയിലൂടെ അങ്ങനെ സർവീസ് റോഡ് അങ്ങനെ വിശാലമായിട്ട് പോകട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കാണാനുള്ളതൊക്കെ നല്ല അടിപൊളി വർക്കുകളാണ്. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ തമ്പിലയിൽ കൊടുത്ത അതേപോലെ തന്നെ ഏ പ്രഭു ഏ ക്യാ ഹുവാ എന്നാണ് ചോദിക്കാനുള്ളത്. അത്ര സ്പീഡിലാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കൂരിയാട് അണ്ടർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ നിർത്തിയിട്ടൊന്നും വെറുപ്പിക്കൂല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ വർക്കുകൾ നിങ്ങളെ മുന്നിലെത്തിക്കും. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു ഫാൾട്ട് പറ്റി. അഥവാ നമ്മൾ കക്കാട് കക്കാട് നമ്മൾ സാധാരണ കാണിക്കണ സർവീസ് റോഡ് വഴിക്ക് വന്ന് പിന്നീടാണ് മനസ്സിലായത് കക്കാട് ഓവർപാസിൻ്റെ അടിയിലൂടെ വരാമെന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോയിട്ട് കക്കാട് ടൗണൊക്കെ ഒന്നിങ്ങനെ അവിടെ തിരിച്ചു പോയിട്ട് നമുക്കിന്ന് പോകാനുള്ളത് ആദ്യമായിട്ട് കക്കാട് മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്തിലൂടെ സർവീസ് റോഡിൻ്റെ അടിയിലൂടെയാണ്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ പനമ്പുഴ പാലത്തിൻ്റെ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, തിരിച്ചു വരണം. അപ്പോൾ അങ്ങോട്ട് പോവാണ്. പാലത്തിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്തെ മൂന്ന് വരി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കുറേ ആയാലോ കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാടായിട്ട് കാണിച്ചതാണ്. അപ്പോൾ അതൊന്നും കാണിക്കണില്ല. അപ്പോൾ അതാ കക്കാട് മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്തെത്തി. ഒരുപാട് കാലമായിട്ട് കാര്യമായിട്ട് പണികളൊന്നും നടക്കാത്ത ഭാഗേനി കക്കാട്ടത്തെ ഈ ഭാഗമൊക്കെ. അപ്പോൾ അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തി ഏകദേശം അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ആരംഭിക്കാനുള്ളത് സോയിൽ ലൈലിങ്ങിൻ്റെ വർക്കുകളാണ്. അതും ആ ഭാഗത്തൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോ രണ്ട് വീഡിയോ ഒന്ന് നമ്മുടെ വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയ വളരെ കുറഞ്ഞ വർക്ക് മാത്രം ബാക്കിയുള്ള തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ഇനി ഒന്ന് ഒന്ന് കോഴിക്കോട് ബൈപ്പാസ് അവസാനിക്കുന്നത് മുതൽ നമ്മുടെ തലശ്ശേരി മാഹി ബൈപ്പാസ് ആരംഭിക്കുന്നത് വരെയുള്ള വാഗാടിൻ്റെ റീച്ച് ഇനി. അപ്പോൾ ആ രണ്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ ആ വീഡിയോ രണ്ടും കാണാത്തവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ അടിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ് മണ്ണെടുത്ത് താഴ്ത്താണ്ട് കേട്ടോ. പിന്നെ പ്രവാസി സുഹൃത്തുക്കളോടൊക്കെ ജനുവരി മാസത്തിൽ ഇന്നലെ വരെ നല്ല മഴ കേട്ടോ നാട്ടിൽ. അപ്പോൾ ഈ ഭാഗത്ത് സോയിൽ നൈലിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഉറപ്പുള്ള ഭാഗം തന്നെയാണ്. അപ്പോൾ മഴ അണ്ട് വിട്ടു പോയിട്ടില്ല, എന്താണെന്ന് അറിയില്ല. കാലാവസ്ഥ ഒക്കെ കയ്യിൽ നിന്ന് പോയി കിടക്കുകയാണ്. എനിക്ക് ജനുവരിയിലൊക്കെ മഴ പെയ്യാന്നുള്ള പറഞ്ഞാൽ വളരെ അപൂർവമായിട്ടുള്ള സംഭവമാണ്. എന്തായാലും അതോട് പൊടിക്ക് ചെറിയൊരു സമാധാനമുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പം ഇങ്ങനെ ആയിട്ട് വളരെ കുറച്ച് ഇപ്പോൾ പത്ത് നമ്മളന്ന് വരണമെന്നൊക്കെ ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ് പത്തിരുപത്തൊന്ന് ദിവസം മുമ്പ്. അപ്പോൾ ഇവിടെയൊക്കെ അതാ സോയിൽ നൈലിങ്ങിൻ്റെ ആദ്യത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗതയിലാണ് വീഡിയോ പോവുക. കാരണം സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് ചില ആളുകൾക്ക് വീഡിയോ സ്പീഡില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. കാരണം എന്നും ഒരേപോലത്തെ വർക്കുകൾ കാണുമ്പോൾ എവിടൊക്കെ എന്തൊക്കെ നടന്നെന്ന് അറിയാനുള്ള താല്പര്യം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ വർക്കുകളും നിർത്തി എല്ലാ എല്ലാ വർക്കുകളും ഒരുപോലെ ആയതുകൊണ്ട് തന്നെ എല്ലാ വർക്കുകളും നിർത്തി കാണിക്കുക എന്നുള്ളത് ലാഗാവും വീഡിയോ. അതുകൊണ്ട് തന്നെ നേരെ ഇങ്ങനെ പോയിട്ട് ഇനിയിപ്പോൾ ഒരു മാസം കൂടിയൊക്കെ കഴിഞ്ഞാൽ എല്ലായിടത്തും ആറ് വരിൻ്റെ ഫസ്റ്റ് ഘട്ട ടാറിങ് കഴിഞ്ഞൊരു സീനായിക്കാരം. അപ്പോൾ ആ മാറ്റങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട് നിങ്ങളെ കൂടുതൽ സമയം നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കരിമ്പിലെത്തിട്ടോ. കരിമ്പിൽ ആറുവരിൻ്റെ വർക്ക് ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞിട്ട് കുറേ ആയി. ഇപ്പോൾ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ സെൻറ്റർ ഡിവൈഡറിൻ്റെ വർക്കുകളിലേക്ക് കടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കാച്ചടി മിനി വെഹിക്കിൾ അണ്ടർപാസിൻ്റെ വർക്കുകൾ അതിൻ്റെ മുകളിലെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നമ്മുടെ ക്രാഷ് ബാരിയർ വെക്കണ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇവിടെ നിന്നൊക്കെ അവർ നാട് വിട്ടിട്ടുണ്ട് കേട്ടോ, അവിടുത്തെ വർക്കൊക്കെ കഴിച്ചിട്ട്. ഈ ഭാഗത്തൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ വരുമ്പോൾ ഇവിടെ സൈഡിലെ ഈ ക്രാഷ് ഫ്രിക്ഷൻ വാളിൻ്റെ വർക്ക് തന്നെ നടന്നിന്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്തും കൂടി മൂന്ന് വരിൻ്റെ ടാറിങ് കഴിയാണ്ട് അതിനിതാ ഇവിടെ ഫ്രിക്ഷൻ വാളിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കുറഞ്ഞ ഭാഗത്ത്. എന്തായാലും കക്കാട് കഴിഞ്ഞ് കരിമ്പിൽ മുതൽ ഏകദേശം നമ്മുടെ താഴെ കോഴിച്ചന വരെ ആദ്യഘട്ട ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതൊക്കെ കാച്ചടിയാണ് ഇപ്പോൾ അത് നമ്മുടെ ആദ്യത്തെ ഒരു രണ്ട് വലിയ വളവുള്ളതിനൊരു ഭാഗമാണ്.
എന്തായാലും നമ്മളെ നാട്ടിൽ ഈ റോഡിൻ്റെ വികസനം മുന്നോട്ട് പോകുന്നതിനനുസരിച്ചുണ്ടാകുന്ന മാറ്റം ഒരടിപൊളി മാറ്റം തന്നെ കേട്ടോ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വരുമ്പോൾ കണ്ടത് നമ്മുടെ കൊളപ്പുറം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് സ്ഥലമുണ്ടല്ലോ, ഇരുമ്പുചോല. ഇരുമ്പുചോലയിൽ ഒരു മിനി ചെറിയൊരു അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഒരു പക്ഷേ അതാവും മലപ്പുറം ജില്ലയിൽ കെ എൻ ആർ സിൻ്റെ റീച്ചിലുള്ള ഏറ്റവും ചെറിയ അണ്ടർപാസ് കേട്ടോ. കൂടുതൽ മുന്നോട്ട് പോയിട്ടില്ല വർക്കുകൾ, അതുകൊണ്ടാണ് അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ അതാ വെന്നിയൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെന്നിയൂർ വെന്നിയൂർ സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഇത് ഇതിപ്പോൾ ചെയ്തതാട്ടോ. ഇതിപ്പോൾ ചെയ്തിട്ടിങ്ങനെ ഇന്ന് എന്നും സാധാരണ ഞാൻ വീഡിയോ രാവിലെയാണ് ചെയ്യാറുള്ളത്. ഇന്നത്തെ വീഡിയോ കുറച്ച് നേരം വൈകി. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിൻ്റെ ശേഷം ചെയ്ത വീഡിയോ ആണ് നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പോണത്. അപ്പോൾ അതായത് ഈ സൈഡ് ക്രാഷ് ബാരിയർ ഉണ്ടാക്കണ മെഷീൻ ഉണ്ടല്ലോ, അത് റോഡുമെന്ന് ഇറക്കണ ഒരു സീനാട്ടത്. അതിൻ്റെ ടയർ അത് വലിയൊരു സാധനമാണെങ്കിലും അതിന് മറ്റേ നമ്മുടെ ഈ ടാങ്കറിനൊക്കെ ഉണ്ടാകുന്ന സൈസ് ആ മറ്റേ ചെയിനുള്ള ടയറാണുള്ളത്. അപ്പോൾ അത് വളരെ വിദഗ്ധമായിട്ടാണ് ഓലും ഇങ്ങോട്ട് ഇറക്കണത്, റോഡിൻ്റെ വക്കൊന്നും കേട് വരാത്ത കോലത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞ് അതൊരു പുതുമയുള്ള കാഴ്ചയായപ്പോൾ ഇങ്ങനെ ഇരു നിർത്തിയിട്ട് കാണിച്ചു തന്നാണ്. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെന്നിയൂർ ഏതാണ് പൂക്കിപ്പറമ്പ് ഏതാണെന്നൊക്കെ ഇനി അറിയണമെങ്കിൽ കുറേ പണിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ സൈഡിൽ ബോർഡൊക്കെ വരും. അപ്പോൾ നമുക്കിങ്ങനെ കക്കാട് ഒക്കെ എത്തുന്നതിൻ്റെ മുന്നേ ചെമ്മാട് എന്നുള്ള ബോർഡ് കാണുമ്പം പിന്നെ മെർജിങ് പോയിൻറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ കൂരിയാട് പോയിട്ടോ അല്ലെങ്കിൽ കുളപ്പുറത്ത് പോയിട്ടോ തിരിച്ചു വരേണ്ടി വരും. ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ വെച്ചാൽ റോഡിൻ്റെ നമ്മളെ ഓരോ ലെയറുകളുണ്ടല്ലോ, ആ ലെയറിൻ്റെ അളവ് പരിശോധിക്കുകയാണ് കുഴിയാക്കിയിട്ട്. എന്നിട്ട് ഈ ഈ സാധനം പോലും എടുക്കണമുണ്ട്, ഇതിൻ്റെ ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട്. ഇവിടൊക്കെ ഇപ്പോൾ ദാ ഈ വലത്തെ സൈഡിലുള്ള മൂന്ന് വരിൻ്റെ വർക്കുകൾ ടാറിങ് ഇപ്പോൾ ഇന്നോ ഇന്നലെ കഴിഞ്ഞതാണ്. കഴിഞ്ഞ തവണ നമ്മൾ വന്നുകൊണ്ട് വന്ന സമയത്ത് അവിടെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ഇനി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പൂക്കിപ്പറമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലൂടെ കുറച്ച് കാലം വാഹനങ്ങൾ വിട്ടിനി, കാരണം അവിടെ സർവീസ് റോഡിൻ്റെ ചെറിയൊരു വർക്കുകളുണ്ടിനി.
എന്തായാലും ഇവിടൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് ഫസ്റ്റ് ഘട്ടത്ത് ടാറിങ് കഴിഞ്ഞ് അടിപൊളിയായി വിശാലമായിട്ട് ഇങ്ങനെ കെടുക്കുക കേട്ടോ. കെ എൻ ആർ സിക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കെ എൻ ആർ സി വർക്കുകൾ കഴിഞ്ഞ ഭാഗം തുറന്നു കൊടുക്കണില്ല എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ തവണ വാഗാടിൻ്റെ വർക്കുകൾ സ്ലോ ആണെങ്കിലും ഓല് പിന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവർ ഈ സർവീസ് റോഡുമ്പോൾ കൊണ്ടുവന്നിട്ട് ഈ ക്രാ ക്രാഷ് ബാരിയർ വെക്കണം. ആകെ ചെറിയൊരു വീതി സർവീസ് റോഡുള്ളൂ. ഇവർ പിന്നെ അതിന്മേൽ കൊണ്ടുവന്നിട്ട് ഒരു ക്രാഷ് ബാരിയറും വെക്കും. അപ്പോൾ പറ്റ വീതി കുറഞ്ഞിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് വാഹനങ്ങൾ കെ എൻ ആർ സിൻ്റെ റീച്ചിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വർക്കുകൾ നല്ല സ്പീഡിലാണ് പോണത്. പക്ഷേ സർവീസ് റോഡ് പോലെ കാര്യമായിട്ട് പരിഗണിക്കണില്ല എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. എന്തായാലും അഞ്ചാറ് മാസം കൂടി സഹിക്കുക. അപ്പോൾ നമ്മളിതാ നമ്മുടെ താഴെ കോഴിച്ചനേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴെ കോഴിച്ചനയിലും മണ്ണെടുത്ത് താഴ്ത്തി, താഴെ കോഴിച്ചന ഒരു ഓവർപാസ് വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് ഇവിടുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയാൽ പിന്നെ നമ്മുടെ പാലച്ചിറമാട് ഇറക്കം വരെ റോഡ് താഴ്ന്നിട്ടാണ് പോവുക. അപ്പോൾ ഇന്ന് എന്തായാലും നിങ്ങളെ മുകളിലുള്ള കാഴ്ചകളല്ല, ഇന്ന് നമുക്ക് അടിയിലൂടെ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്തിലൂടെ എത്രത്തോളം പോകാൻ കഴിയും അത്രത്തോളം മുന്നോട്ട് പോകും. വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ഓവർപാസിൻ്റെ ഉള്ളിലൂടെ മൂന്ന് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു ടെമ്പോ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തോ ഒരു വണ്ടിയാണ് അത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിപ്പം അത് എത്രത്തോളം ചെറുതാണ് ആ ഓവർപാസിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടാൽ മനസ്സിലാവും എത്ര വണ്ടിയല്ല പോകുന്നുള്ളത്. സ്വാഭാവികമായിട്ട് ഇത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ആർക്കും തോന്നുന്നൊരു സംശയമാണത്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ മൂന്ന് വാഹനങ്ങൾ പോകുന്നുള്ളത്. പക്ഷെ സുഖമായിട്ട് മൂന്ന് വാഹനങ്ങൾ കടന്നു പോകട്ടോ. ഇതൊക്കെ മണ്ണ് എടുത്തു കണ്ട് ഇനി ഇവിടെ ഒരുപാട് താഴ്ത്താണ്ട് താൽക്കാലികമായിട്ട് ഉള്ളൊരു ഇതാണ്. ഇപ്പോൾ ലോറികൾ പോണ സ്ഥലമാണ്. പക്ഷെ നമ്മൾ വളരെ ബൈക്കിൽ പോകാൻ പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിലത്ത് മണ്ണ് കപ്പാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയിട്ട് ഏത് വരെ പോകാൻ പറ്റും നോക്കുക. അപ്പോൾ ഇവിടം വരെ പോകാൻ പറ്റുകയുള്ളൂ സുഹൃത്തുക്കളെ. ഇവിടുന്ന് അങ്ങോട്ട് ഭയങ്കര ഒരു ഇറക്കും കാര്യങ്ങളൊക്കെയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ അവിടെയൊക്കെ ബ്ലോക്കായിട്ടുണ്ട്.
അപ്പോൾ താഴെ കോയിച്ചന വരെ ഇന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഇനി മുന്നോട്ട് പോകാമെന്ന് പ്രയാസമാണ്. നല്ലൊരു ചാലാട്ടോ മുന്നിൽ, നല്ല ചാല് പറഞ്ഞാൽ ഭയങ്കര ഒരു ചാലാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ ഇവർ ലോറിയൊക്കെ സിമ്പിളായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകും. അപ്പോൾ ഇതാണ് താഴെ കോയിച്ചന. താഴെ കോയിച്ചനയാണെന്ന് മനസ്സിലാകണമെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരടയാളം വേണമല്ലോ. നമ്മളെ ഒരു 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 ഇതുമില്ല. ഇപ്പോൾ അതാ ഈ വെള്ള ടാങ്ക് കണ്ടാൽ മനസ്സിലാവും ഇത് താഴെ കോയിച്ചനയാണെന്ന്. അല്ലാതെ ഒരു അടയാളവും ഇല്ല. എല്ലാ സ്ഥലവും ഒരേപോലെയായി. എന്തായാലും അടുത്ത തവണ വരുമ്പം ഇവിടെയും ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞാണ്. അപ്പോൾ ഈ റോഡ് വർക്ക് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ആറുവരിപ്പാത എന്നുള്ളതിന് തെളിവാണ് കഴിഞ്ഞ വീഡിയോ, അഥവാ നമ്മുടെ മാഹി തലശ്ശേരി ബൈപ്പാസിൻ്റെ വീഡിയോ. അപ്പോൾ സുഹൃത്തുക്കളത് കാണുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.